മണ്ണിടിച്ചിലുണ്ടായ കർണാടകയിലെ അങ്കോലയിൽ രക്ഷാദൗത്യത്തിനായി രക്ഷാപ്രവർത്തനത്തിനായി നാവികസേനയുടെ എട്ടംഗ സംഘം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഡ്രൈവർമാരുടെ വിദഗ്ധ സംഘമാണ് എത്തിയിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്നു കോഴിക്കോട്ട് നിന്നതിന്റെ പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കും, വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. അഭിജിത്ത്, വിവരങ്ങൾ എന്താണ് അഭിജിത്ത്?
ടി കെ, ശുഭസൂചകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. നേവിയുടെ എട്ടംഗ സംഘം ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. അങ്ങനെയെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി, കൂടുതൽ ഊർജിതമായി ഈ വരും മിനിറ്റുകളിൽ തന്നെ, വരും മണിക്കൂറുകളിൽ തന്നെ പുരോഗമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നേവിയുടെ വിദഗ്ധരായ സംഘമാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ മണ്ണ് മാറ്റൽ അടക്കമുള്ള കാര്യങ്ങൾ ഇനി നടക്കേണ്ടതുണ്ട്. ഈ അർജുന്റെ വാഹനം കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തെ മണ്ണ് മാറ്റുക എന്നുള്ളതാണ് വെല്ലുവിളി നിറഞ്ഞ ദൗത്യം. അത് ഈ നേവിയുടെ വിദഗ്ധ സംഘം അത് അത്ര സമയമെടുക്കാതെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ കാര്യങ്ങൾ നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. ഏതായാലും ഈ സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമായി വരും മിനിറ്റുകളിൽ പുരോഗമിക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. T K.
ശരി, അഭിജിത്ത് മുഴക്കുന്നു കോഴിക്കോട്ട് എന്ന വിവരങ്ങൾ നൽകുകയാണ്. ആ രക്ഷാദൗത്യത്തിന്റെ പുതിയ ചില ദൃശ്യങ്ങൾ കൂടി, ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അർജുനെ, അർജുൻ അടക്കമുള്ളവരെ, കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം അവിടെ നടക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരവും ആശ്വാസകരമായ വിവരമാണത്. ആ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകുന്നു നാവികസേനയുടെ എട്ടംഗ സംഘം എന്നുള്ളതാണ്. ആ എട്ടംഗ സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാവുകയും ചെയ്യും അവർ. അതിനിടയിലും ചില പരാതികളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ആവശ്യത്തിനുള്ള രക്ഷാദൗത്യത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ അവിടെ ഇപ്പോഴും ഒരുക്കിയിട്ടില്ല, ഇത്ര ദിവസമായിട്ടും ഒരുക്കിയിട്ടില്ല എന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. അതിനേക്കാളൊക്കെ പ്രധാനം ഈ ഘട്ടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുള്ള സംവിധാനങ്ങൾ കൂടുതലായി അവിടേക്ക് ഒരുക്കട്ടെ. അർജുൻ്റെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ശക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഒടുവിലായി പുറത്തു വന്ന ചില ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ കാണിക്കുകയായിരുന്നു.